അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈൻ. രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം വിജ്ഞാനത്തെ നൽകിയിട്ടുണ്ട്. ആ വിജ്ഞാനത്തെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം രാവും പകലുമായി ജനങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കും. ജനങ്ങളെ ദീനിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ ക്ഷണിക്കുന്നു. അങ്ങനത്തതായ ഒരു ആലിമായ മനുഷ്യൻ. രണ്ടാമത്, ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം ധനം നൽകിയിട്ടുണ്ട്. ആ ധനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ജനങ്ങൾക്ക് സഹായങ്ങൾ നൽകും. പാവങ്ങളെ സഹായിക്കുകയും പള്ളിക്ക് വേണ്ടി സഹായങ്ങൾ കൊടുക്കുകയും മദ്രസകൾക്കും യത്തീമീങ്ങളെ സഹായിക്കുവാൻ വേണ്ടിയും അദ്ദേഹം ആ പണം ഉപയോഗിച്ച് ചെലവാക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തീ വിറകിനെ കരിച്ചു കളയുന്നത് പോലെ ഹസദ് എന്നുള്ളത് എല്ലാ നന്മകളെയും കരിച്ചു കളയുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ഒരാളോടും ഹസദ് വെക്കാതെ, കിബിർ വെക്കാതെ, റിയാ വെക്കാതെ നാം ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുകയും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും നാം പഠിക്കുന്ന വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാൻ വേണ്ടി നാം ശ്രമിക്കുകയും ചെയ്യും. ആ വിജ്ഞാനങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചെങ്കിൽ മാത്രമേ ആ വിജ്ഞാനങ്ങൾ കൊണ്ട് പ്രയോജനമുണ്ടാകുകയുള്ളൂ. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുമാറാകട്ടെ.